പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. എയർഫോഴ്സ് B-777 വിമാനത്തിലാണ് ഡൽഹിയിൽ നിന്നും അദ്ദേഹം കണ്ണൂരിലേക്ക് തിരിച്ചത്. രാവിലെ 11:20-ന് കണ്ണൂർ വിമാനത്താവളത്തിൽ അദ്ദേഹം ഇറങ്ങും. പ്രധാനമന്ത്രി ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും. ദീപക് ധർമ്മടം ടെലിഫോണിൽ ചേരുന്നു വയനാട്ടിൽ നിന്ന്. ദീപക്, പറയൂ.
എയർഫോഴ്സിന്റെ പ്രധാനമന്ത്രിയുടെ PM ഹെലികോപ്റ്ററിൽ B-777-ലാണ് പുറപ്പെട്ടത്. ഡൽഹി വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ നിന്നും അദ്ദേഹം ഫ്ലൈ ചെയ്ത് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങും. കണ്ണൂർ വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan, governor, chief secretary doctor Venu തുടങ്ങിയവർ ചേർന്ന് സ്വീകരിക്കും. അതിനുശേഷം നേരെ ഹെലികോപ്റ്ററിലേക്ക് മാറും. ഈ MI-17-ലേക്കാണ് മാറുന്നത്. MI-17-ൽ വയനാടിന്റെ ഏരിയൽ ദൃശ്യങ്ങൾ, അതായത് ആകാശ നിരീക്ഷണം നടത്തും. ആ സമയത്ത് ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും കൃത്യമായി കാര്യങ്ങൾ ബേലിപ്പാലം, അതുപോലെ മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം തുടങ്ങിയ പ്രദേശത്തെ വിവരങ്ങൾ വിശദീകരിക്കും. തുടർന്ന് നേരെ കൽപ്പറ്റയിലെ ഹെലിപ്പാഡിൽ, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ താൽക്കാലിക ഹെലിപ്പാഡിൽ ഇപ്പോൾ ഇന്നലെയാണ് അവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഹെലിപ്പാഡ് ഒരുക്കിയത്. ഹെലിപ്പാഡിൽ ഇറങ്ങും. ഹെലിപ്പാഡിൽ ഇറങ്ങിയതിനു ശേഷം നേരെ ദുരന്ത മേഖലയിലേക്കാണ് യാത്ര. ആദ്യം തന്നെ അദ്ദേഹം പള്ളി പരിസരം, ചൂരൽമലയിലേക്ക് പോകുന്ന പള്ളി പരിസരത്തെത്തും. അത് കഴിഞ്ഞ് ചൂരൽമലയിലെ ബേലിപ്പാലം, ബേലിപ്പാലത്തിൽ നിന്നും മുകളിലേക്ക് മുണ്ടക്കൈയിലേക്ക് റോഡ് മാർഗം പോകേണ്ടതില്ല എന്നുള്ളതാണ് സുരക്ഷാ കാരണങ്ങളാൽ SPG തീരുമാനിച്ചിരിക്കുന്നത്. ബേലിപ്പാലം കഴിഞ്ഞ് വീണ്ടും പള്ളി പരിസരത്തേക്ക് എത്തുന്നു ചൂരൽമല. അവിടെ നിന്നും സൈനിക മേധാവിമാരെ, അതായത് NDRFന്റെ DG director general Piyush അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും അതുപോലെ ആദ്യം ഈ ദുരന്ത മേഖലയിലേക്ക് മങ്കി റോപ്പിലൂടെ കയറിയ SOG NDRF കമാൻഡോസിനെ കാണും, നേരിട്ട് കാണും, അവരെ അഭിവാദ്യം ചെയ്യും. ഇതിനുശേഷം അദ്ദേഹം ക്യാമ്പിലേക്ക് പോകും. ക്യാമ്പ് മേപ്പാടിയിലെ സെന്റ് ജോസഫിലെ ക്യാമ്പിലാണ് അദ്ദേഹം എത്തുന്നത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് പോകും. ആശുപത്രിയിൽ ദുരന്തത്തിന്റെ ഇരയായ കുട്ടിയെ ഉൾപ്പെടെ കാണും. കണ്ടതിന് ശേഷം നേരെ കലക്ടറേറ്റിലേക്ക് നീങ്ങുന്നു. കലക്ടറേറ്റിൽ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗത്തിൽ കേരളം കൃത്യമായി കേരള സർക്കാർ ഉണ്ടാക്കുന്ന ടൗൺഷിപ്പിൽ കേന്ദ്രത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെടും. 2000-ത്തിലേറെയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടത്തെ, ക്ഷമിക്കണം, 2000 കോടിയിലേറെയുള്ള നഷ്ടം. ആ നഷ്ടത്തിന്റെ കൃത്യമായ ആനുപാതികമായ തുക, സാങ്കേതികമായ പ്രശ്നങ്ങൾ L3 L4 എന്ന് പറഞ്ഞ് ഇത് സഹായധനം കേന്ദ്രം നൽകുന്നത് വൈകാതിരിക്കാൻ വേണ്ടി സംസ്ഥാനം കൃത്യമായ ഒരു മെമ്മോറാണ്ടം പ്രധാനമന്ത്രിക്ക് നൽകുമെന്നാണ് അറിയുന്നത്. SKN.
Okay, thank you. Deepak ധർമ്മടമാണ് ടെലിഫോണിൽ ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ചു. അദ്ദേഹം ഡൽഹി വിമാനത്താവളത്തിൽ അദ്ദേഹം ഡൽഹി ഹെലികോപ്റ്ററിൽ വരും. അവിടെ നിന്ന് അദ്ദേഹം ഫ്ലൈറ്റിൽ കണ്ണൂരിൽ ഇറങ്ങും. 11:20-ന് കണ്ണൂരിൽ വിമാനം ഇറങ്ങും. അവിടെ നിന്ന് അദ്ദേഹം ഹെലികോപ്റ്ററിലായിരിക്കും വാന നിരീക്ഷണം നടത്തുക.